നമ്മളുടെ സബ്ജക്റ്റ് ഇവിടെ ഈ സെഷനിൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു ചെറിയ ഒരു ബുക്കും ഒരു പെൻസിലെടുത്ത് കയ്യിൽ പിടിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് എഴുതിയെടുക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം കുറച്ച് സ്വരങ്ങളുടെ പേരാണ്. രണ്ടാമത്തെ കാര്യം ഈ സ്വരങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം ഈ സ്വരങ്ങൾ താളത്തിൽ ആക്കിയിരിക്കുകയാണ്. നാലാമത്തെ കാര്യം, നിങ്ങൾ പാടുന്ന പാട്ടിൽ ഏത് പാട്ടാണോ ആ പാട്ടിൽ രണ്ടേ രണ്ട് സ്വരങ്ങൾ കണ്ടുപിടിക്കണം. അഞ്ചാമത്തെ കാര്യം, ആ പാട്ട് ഏത് ശബ്ദത്തിലാണ് നിലകൊള്ളുന്നത്, അതിനൊരു ആധാര ശബ്ദമുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എടുക്കുന്ന ഒരു ഗാനമാണ് കഭി കഭി മേരേ ദിൽ മേ ഖയാൽ ആതാ ഹേ. അപ്പം ഈ ഗാനത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പഞ്ചമവും ഷഡ്ജവും കണ്ടുപിടിക്കണം. ഷഡ്ജം എവിടെയാണ്, പഞ്ചമം എവിടെയാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതിനാണ് ആ പാട്ട് ആധാരമായി നിലകൊള്ളുന്നത് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പാപ മധ പ എന്നാണ് ഞാൻ എൻ്റെ സ്വരം പോകുന്നത് അല്ലേ? കഭി കഭി എന്നാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പഞ്ചമത്തിലാണ് ആ പാട്ട് തുടങ്ങുന്നത്. പാ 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 എന്ന് കിട്ടി. പാ മഗരി നിരി സാ. അപ്പൊ സാ താഴെയായി. സാ കണ്ട പാ പാ ത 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 നിരി സാ സ പ പ സ സ പ പ സ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം അതിൻ്റെ സ്ഥാനം. അപ്പോൾ ഓരോ ഗാനത്തിൻ്റെ ഉള്ളിൽ രണ്ട് ശബ്ദങ്ങളുണ്ട്. അപ്പം ഈ ഷഡ്ജ പഞ്ചമങ്ങളും അടുത്ത ഷഡ്ജവും കൂട്ടിയിണക്കുമ്പോൾ ഒരു ആദ്യ മധ്യാന്ത അന്ത്യമന്യത നമുക്ക് കാണാൻ പറ്റും. പാട്ടിൻ്റെ സ്ട്രക്ചറിനുള്ളിലുള്ള ശ്രുതി ജ്ഞാനം നമ്മൾ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അപ്പം ഈ മൂന്ന് സ്വരം കണ്ടുപിടിക്കാൻ സാധിക്കണം. അതിനു വേണ്ടിയിട്ടാണ് കർണാടക സംഗീതം പഠിക്കുന്ന പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പരിചയപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി സംഗീതം പരിചയപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ വെസ്റ്റേൺ മ്യൂസിക് പരിചയപ്പെട്ടിട്ടുള്ള ആരാണെങ്കിലും, ഇഷ്ടമുള്ള ആരാണെങ്കിലും ആദ്യം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കേൾക്കുന്ന ഗാനത്തിൻ്റെ ആദ്യ ശ്രുതിയും അത് കഴിഞ്ഞുള്ള ശ്രുതിയും അവസാനത്തെ ശ്രുതിയും, അതാണ് നമ്മൾ ഇടകലർത്തി കണ്ടെത്തി അതിൽ വീഴേണ്ടത്. അത് വന്ന് വീഴണം. ഇപ്പോൾ ഒരു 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 ഹിറ്റ് പാട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മലയാള ഗാനം പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ, ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ഇതിലെവിടെയാണ് ഈ പഞ്ചമവും ഷഡ്ജവും അന്ത്യമായിട്ടുള്ള ആ പൊക്കത്തിലുള്ള ശബ്ദം കിടക്കുന്നത്? സ പ സ പൂ സ പ. അത് കുറച്ച് പൊക്കത്തിലാണ്. അപ്പം അതിൻ്റെ നടുക്കുള്ള സ്വരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പൂ പാ പൂ ഗ ഗ ഗ ഗ ഗ ഗ. കണ്ട? അപ്പൊ പാ ആ പാട്ട് ഗ ഗ ഗ ഗ ഗ ഗ ഗ രി സ രി പ മ ഗ സ സ. ആ യാത്ര, നമ്മൾ യാത്ര ചെയ്യുന്ന ശീലം നമുക്കുണ്ടായാൽ വളരെ ഉത്തമമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ പാടാം, കറക്റ്റായിട്ട് പാടാം. പിന്നെ ഇൻ ഇൻ ബിറ്റ്വീൻ the ശ്രുതി കൂട്ടിയോ കുറച്ചോ നമുക്ക് പാടാം. പക്ഷെ എങ്ങനെ അത് പാടും? അതിൻ്റെ മനോമയമായിട്ടുള്ള രീതിയിലുള്ള ആവശ്യബോധം നമുക്ക് വേണം. അതുപോലെ ആ പാട്ട് നമ്മൾ പാടുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഫീലുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു ആവശ്യബോധം വേണം. അതുപോലെ ഈ പാട്ടിൻ്റെ സാഹിത്യം എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്ത് അർത്ഥമാന തലങ്ങളാണ് എത്തിക്കുന്നത്, അപ്പം ആ ഫീൽസ് നമ്മളതിൽ കൊണ്ടുവരാൻ സാധിക്കണം, അല്ലേ? അപ്പോൾ അതിലുപരി എന്തൊക്കെ തന്നെയായാലും അതെല്ലാം നമ്മളെല്ലാം ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ ആ പാട്ട് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഞാൻ പറയുന്നത് ഈ പാട്ടിൻ്റെ ആധാരശ്രുതി നമ്മൾ കണ്ടുപിടിക്കണം.
എങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ ആ പാട്ട് നമ്മൾ റെക്കോർഡബിളായിട്ട് കിടക്കുന്നവരുണ്ടാക്കി വച്ചിരിക്കുന്ന പാട്ടിൻ്റെ ശബ്ദതലത്തിലേക്ക് ഉയർത്തി അതിൻ്റെ ആദ്യത്തെ വരി പാടി നോക്കണം. പൂ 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 ഗരി സ നി രി സ പ സാ പ എന്ന് കിട്ടി. സായും പഞ്ചമവും നമുക്ക് അതാണ്. പക്ഷെ സായിലും അല്ല പഞ്ചമത്തിലും അല്ല ഇതിൻ്റെ തുടക്കം. ഇതിൻ്റെ തുടക്കം ഗ ഗ ഗ ഗ ഗ ഗ എന്നാണ്. അപ്പോൾ ആ ഛായ ഈ മനോമയമായിട്ടുള്ളതും വിജ്ഞാനമയമായിട്ടുള്ളതും ആനന്ദമയമായിട്ടുമുള്ള അതിൻ്റെ ആത്മാവ്, പാട്ടിൻ്റെ ആത്മാവ് നമ്മൾ കേട്ട് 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 പരിചിതമായല്ലോ. അപ്പോൾ ആത്മാവ് എവിടെയെന്ന് ചോദിക്കുമ്പോഴാണ് ആ പാട്ടിനൊരു അന്നമയ മനോമയ വിജ്ഞാനമയമായിട്ടുള്ള ഒരു ആനന്ദപരമായിട്ടുള്ള ഒരു അതിനൊരു സെൻറ്ററുണ്ട്. അത് വെച്ച് നമ്മൾ ആ പാട്ടിനെ പിടിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫീല് കിട്ടും. പക്ഷെ ശാസ്ത്രീയപരമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആധാര ശബ്ദ കലകളുടെ സ്ഥാനം മനസ്സിലാക്കണം. ആ ആധാര കല മനസ്സിലാക്കുമ്പോൾ ആ മനസ്സിലാക്കുന്ന കലയ്ക്ക് ആ വെച്ചുകൊണ്ടാണ് ആ പാട്ട് തീരുക. അപ്പോൾ അതിൻ്റെ പൊക്കം കറക്റ്റായി. എത്ര പാട്ട് തെറ്റിച്ച് ശ്രുതിയുള്ള ഒരാൾക്കും ഈ ഒരു ജ്ഞാനമുണ്ടെങ്കിൽ അവനവൻ്റെ ശബ്ദത്തിൻ്റെ യാത്ര, നേരത്തെ പറഞ്ഞല്ലോ സംസാര ഭാഷ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഗായ ഗാന്ധാരത്തിൽ തന്നെയാണ്. അപ്പോൾ ആ ഗാന്ധാരത്തിൽ ഞാൻ നിലനിൽക്കുമ്പോൾ എൻ്റെ ഷഡ്ജം ഏതാണ്? ഗ സ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പാട്ടിനെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഓരോ പാട്ടിലും ഷഡ്ജ പഞ്ചമങ്ങളുടെ തുടക്കമുണ്ട്, പഞ്ചമമുണ്ട്. സാ പ പ സ പ സ. ഋഷഭമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മധ്യമമുണ്ട്, അതുപോലെ ധൈവതമുണ്ട്, നിഷാദമുണ്ട്. സ രേ ഗ മ പ ധ നി സ നി ദ പ മ ഗ രി സ എന്ന് കിട്ടും. സ രേ ഗ മ പ ധ നി സ നി ദ പ മ ഗ രി സ. വീണ്ടും പാടി നോക്കുക. സ രേ ഗ മ പ ധ നി സ നി ദ പ മ ഗ രി സ. വീണ്ടും പാടി നോക്കുക. ഇത് നമ്മൾ എഴുതി വെക്കുക, പാടി നോക്കുക, നമ്മൾ എഴുതി വെക്കുക. പിന്നെ ഈ പാട്ടിനെ ഗമകം വൽക്കരിക്കണം. അപ്പോൾ ഈ ഓരോ പാടി നോക്കുന്ന സ്വരം രണ്ട് പ്രാവശ്യം പാടിയാൽ മതി.
സ സ രി രി ഗ ഗ മ മ പ പ the the നി നി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ എന്ന് പാടിയാൽ മതി. ആ അപ്പൊ ഗമകം വന്നു, കണ്ടോ? അപ്പൊ ഗമകം വരാനായിട്ട് ശാസ്ത്രീയപരമായിട്ട് എന്തൊരു എളുപ്പമാണ്. അപ്പൊ നമ്മൾ സുസ്വരങ്ങൾ കണ്ടുപിടിക്കുന്ന വിദ്യയാണ് പഠിക്കുന്നത്. സുസ്വരങ്ങൾ, സൂക്ഷ്മസ്വരങ്ങൾ, അതിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മ ശബ്ദങ്ങളുടെ കൂട്ടമാണ്. അപ്പോൾ ആ സൂക്ഷ്മ ശബ്ദങ്ങളുടെ കൂട്ടങ്ങളിൽ ആണ് ഈ സുസ്വരം കിടക്കുന്നത്. ഓരോ പാട്ടുകൾക്കും സുസ്വരങ്ങൾ കണ്ടുപിടിക്കണം. അതിനോടനുബന്ധിച്ച് ആ പാട്ടിൻ്റെ വെസ്റ്റേൺ മ്യൂസിക്കുകാർ പെട്ടെന്ന് ഗാനമേളയ്ക്ക് പാടാൻ വേണ്ടിയിട്ട് അവരിത് ഓർഗനൈസ് ചെയ്തതിന് ശേഷം അറേഞ്ച്മെൻറ്റും കഴിഞ്ഞ് ഓർക്കസ്ട്രേഷൻ ഫുൾ സ്കോർ ഷീറ്റ് എല്ലാവർക്കും കൊടുക്കുന്ന സമയത്ത് ആ സ്കോഴ്സിനുള്ളിലെ സകല മാന ആർട്ടിക്കുലേഷൻസും വയലിനുള്ള വയലിൻ്റെ ആൾക്കാർക്കും തബലയുടെ ഉള്ളവർക്ക് തബലയുടെ ആർട്ടി ആൾക്കാർക്കും ഡ്രംസിനുള്ളവർ ഡ്രംസിൻ്റെ ആൾക്കാർക്കും കീബോർഡിനുള്ളവർക്കും ഗിറ്റാർസും ഫ്ലൂട്ടിനുള്ളവർ ഇതെല്ലാം നൊട്ടേഷൻ വൺ ബൈ വൺ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നത് ഒരു സുസ്വരം ആധാരമാക്കിയിട്ടാണ്. അപ്പോൾ ആധാരമാക്കിയിട്ടുള്ള ഈ ശബ്ദത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഒന്ന് എഫർട്ട് എടുത്തുകൂടാ എന്നുള്ളതാണ്. ഇതിൻ്റെ ശ്രുതി ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് തന്നെ തീരുമാനിക്കുക. ശാന്തമായിട്ടിരിക്കുക. ആ പാട്ട് രണ്ട് തവണ മൂളി നോക്കുക. രണ്ട് തവണ മൂളും തോറും ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പാട്ടുണ്ട്. ആ പാട്ടാണ് ഈ ഒരു വളരെ മെലോഡിയസ് ആയിട്ടുള്ളൊരു ഗാനമാണ്. നമുക്ക് മത്സരത്തിനൊക്കെ പാടാൻ പറ്റുന്നതാണ്. അതിൽ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമുഖ നിവേദി, ആ ഗാനത്തിൻ്റെ ശ്രുതി നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ആധാര ശ്രുതി എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ആ ആ വെറുതെ ചുമ്മാ സ പ സ പ സ പ പസ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. കണ്ട? അപ്പം അത് നമ്മൾ എടുക്കുന്ന ശബ്ദം ഓ നിസ സനി ഓർമ്മക നീ സ നീ സരി ഗ നീ സരി രി നീ സരി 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 നീ രി സരി നീ. ചുമ്മാ ആ ശബ്ദമായിട്ട് ഇങ്ങനെ നിൽക്കുക. സരി നീ സ സരി നീ സ സരി നീ നീ സ സ സ സ. അപ്പം രണ്ട് സ്വരങ്ങളാണ് നമ്മൾ ആ പോക്കിലൂടെ പരിചയപ്പെടുന്നത്. നി സ സ നി സ സ നി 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 സ സ നി സ സ സ നി. ഓർമ്മ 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 ക ഓർമ്മ ക നി സരി നി സരി ഓർമ്മകളെ.